നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു Real Madrid ടോട്ടൻഹാമിൽ നിന്നും ക്രൊയേഷ്യൻ താരമായ ലൂക്ക മോഡ്രിച്ചിനെ സ്വന്തമാക്കിയത്. അന്ന് അവരുടെ പരിശീലകനായിരുന്ന ഹൊസെ മൊറീഞ്ഞോയുടെ താല്പര്യപ്രകാരമായിരുന്നു മോഡ്രിച്ചിനെ അവർ സൈനിങ് ചെയ്തത്. എന്നാൽ ആരാധകർക്ക് അത്ര താല്പര്യമില്ലാത്ത ഒരു സൈനിങ് ആയിരുന്നു ഇത്. ആ ട്രാൻസ്ഫർ വിൻഡോയിലെ ഏറ്റവും മോശം സൈനിങ് ആയിക്കൊണ്ട് ആരാധകർ തിരഞ്ഞെടുത്തത് പോലും ലൂക്ക മോഡ്രിച്ചിന്റെ ഈ ഒരു സൈനിങ്ങിനെയായിരുന്നു. പക്ഷെ തന്നെ സംശയിച്ചവർക്കെല്ലാം വളരെ മികച്ച രൂപത്തിൽ തന്നെ മറുപടി നൽകാൻ മോഡ്രിച്ചിന് സാധിച്ചിരുന്നു. മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് പിന്നീട് റയൽ മാഡ്രിഡിന്റെ നട്ടെല്ലായി മാറാൻ ഈ ഒരു ക്രൊയേഷ്യൻ സൂപ്പർ താരത്തിന് സാധിക്കുകയായിരുന്നു. റയലിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ബാലൻഡിയോർ പുരസ്കാരം സ്വന്തമാക്കി. മുപ്പത്തിയെട്ട് വയസ്സുള്ള താരം ഇപ്പോഴും മിന്നുന്ന പ്രകടനമാണ് ക്ലബ്ബ് തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മുൻ Real Madrid പരിശീലകനായിരുന്ന ഹൊസെ മൊറീഞ്ഞോ തന്റെ ഒരു അഭിമാനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആരും വിശ്വസിക്കാത്ത കാലത്ത് താനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത് എന്നാണ് മൊറീഞ്ഞോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫുട്ബോളിന്റെ സൗന്ദര്യമാണ് ലൂക്കാ Modric. അദ്ദേഹം എന്റെ അഭിമാനമാണ്. അദ്ദേഹം റയൽ മാഡ്രിഡിന് പറ്റിയ താരമാണ് എന്ന് ആരും വിശ്വസിക്കാത്ത ഒരു കാലത്താണ് ഞാനാണ് അദ്ദേഹത്തെ ആ ഒരു സമയത്ത് റയലിലേക്ക് കൊണ്ടുവന്നത്. അക്കാര്യത്തിൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. ഇപ്പോൾ നോക്കൂ, പന്ത്രണ്ടോ പതിനാലോ വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും അദ്ദേഹം അവിടെ തന്നെയുണ്ട്. ഇതാണ് ഹൊസെ മൊറീഞ്ഞോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മോഡ്രിച്ചിന്റെ റയലുമായുള്ള കോൺട്രാക്ട് ഇപ്പോൾ ഈ സീസണോട് കൂടി പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിന് റയലിൽ തന്നെ തുടരാനാണ് താല്പര്യം. പക്ഷെ Real Madrid ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.